അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അസ്ർ ആണ് ഓതി വെച്ചത്. അള്ളാഹു കാലത്തെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന, തീർച്ചയായും മനുഷ്യൻ, ലഫിയ ഖുസ്ർ, നഷ്ടത്തിൽ തന്നെയാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ ഒഴിച്ച്, വഅമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം പരസ്പരം ഉപദേശിച്ചവരും, വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ട് സഹനം കൊണ്ട് പരസ്പരം ഉപദേശിച്ചവരും ഒഴിച്ച് മറ്റുള്ളവരെല്ലാം നഷ്ടത്തിലാണ് എന്നാണ് ഈ സൂറത്തിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ ഏത് അടിമകളെയും പിടിച്ച് സത്യം ചെയ്യാൻ കഴിയും. വല്ലുഹ എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പത്തെ സൂറത്ത് വല്ലയിൽ രാത്രിയാണ് സത്യം, വല്ലുഹ ലുഹാ സമയമാണ് സത്യം. അതേപോലെ വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. കാലം അതൊരു വല്ലാത്ത പ്രതിഭാസമാണ്. ആരോഗ്യവും രോഗവും സമ്പത്തുള്ള അവസ്ഥയും ദാരിദ്ര്യാവസ്ഥയും ശരീരത്തിന് ശക്തിയുള്ളപ്പോഴും ദുർബലമാകുന്ന അവസ്ഥയും എല്ലാം കാലത്തിലുണ്ട്. കുറച്ചും കൂടുതലും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അളക്കാൻ പറ്റുമെന്നല്ലാതെ കാലത്തെ നമുക്ക് കൃത്യമായി വിഭജിക്കുക സാധ്യമല്ല. ചിലരെങ്കിലും പ്രയാസപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ ജീവിതത്തിൽ വല്ല വിഷമവും സംഭവിക്കുമ്പോൾ പറയും അത് കാലത്തിന്റെ പണിയാണ്, എല്ലാം കാലം വരുത്തി വെക്കുന്നതാണെന്നൊക്കെ പറയും, കഷ്ടകാലമാണ് എനിക്ക് എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരു സംഗതി ഇല്ല. കാലം ആരെയും കഷ്ടപ്പെടുത്തുന്നില്ല. ഏതെങ്കിലും ഒരു കാലം കഷ്ടകാലമായി വരുന്നില്ല. ഇത് നമ്മുടെ മനുഷ്യന്റെ കർമ്മഫലമായിട്ട് ചിലർക്ക് നഷ്ടമാകാം, ചിലർക്ക് ലാഭമാകാം എന്നേ പറയാൻ പറ്റൂ.
മനുഷ്യരുടെ അവസ്ഥ ആലോചിക്കുക. കുറെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാലത്തിന്റെ പണിയല്ല. അവർ നല്ല ആരോഗ്യത്തോടു കൂടി ഇവിടെ ജീവിച്ചിരുന്നു. ആ സമയം ഉപയോഗപ്പെടുത്താത്തത് കൊണ്ട് അവരുടെ സമയമാകുമ്പോൾ അവർ പോകുന്നു. അല്ലാതെ കാലം ഇതിലൊരു കളിയും കളിച്ചിട്ടില്ല എന്നാണ്. കാലം എന്നതുകൊണ്ട് ഒരു പ്രത്യേക സമയമല്ല ഉപയോഗിക്കുന്നത്. മുഴുവൻ സന്ദർഭവും കാലത്തിന്റെ പരിധിയിൽപ്പെടും. ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ വൽ അസ്ർ എന്നതിന് അസ്ർ നമസ്കാരം എന്ന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. സലാത്തുൽ വുസ്ത, മധ്യ സമയത്തുള്ള നമസ്കാരം. പലപ്പോഴും മനുഷ്യന് അസർ നമസ്കരിക്കാതെ തിരക്കിൽപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്ദർഭത്തെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞ ചില വ്യാഖ്യാതാക്കളുണ്ട്. ഏതായാലും ഭൂരിപക്ഷം ആളുകളും പറഞ്ഞത് കാലത്തെ സംബന്ധിച്ച് തന്നെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്നാണ്. ആ കാലത്തെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു പറയാണ്, ഇന്നൽ ഇൻസാന, തീർച്ചയായും മനുഷ്യൻ, ലഫീ ഖുസ്ർ, തീരാ നഷ്ടത്തിലാണ്, നഷ്ടത്തിൽ തന്നെ. ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ അത് പ്രത്യേകമായി അന്നത്തെ കാലത്തുള്ള ഖുറൈശി പ്രമുഖരെ പറ്റിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വലീദ് ഇബ്നു മുഗീറയെ സംബന്ധിച്ച്, ആസിമിന് വായിലിനെ സംബന്ധിച്ചാണെന്ന്, അസ്വദ് ബിൻ അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷം പറയുന്നത് അല്ല, മനുഷ്യ കുലത്തെ സംബന്ധിച്ച് തന്നെയാണെന്നാണ്. പൊതുവിൽ മനുഷ്യവർഗത്തിന് ഈ നഷ്ടത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടം എന്ന് പറഞ്ഞാൽ മൂലധനത്തിൽ കുറവ് വരിക എന്നുള്ളതാണ്. ഇവിടെ മനുഷ്യന്റെ ആയുസ്സാണ് മൂലധനം. ആ ആയുസ് അധികം ആളുകളും നഷ്ടപ്പെടുത്തിയതാണ്. കാര്യമായ ഒന്നും മിച്ചം വെക്കാൻ ഈ ആയുസ് കൊണ്ട് അവന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഈ ലോകത്ത് അനവധി വർഷം ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം കൊണ്ട് അയാൾ കൃത്യമായി അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിനെ മനസ്സകത്ത് മറ്റൊന്നിനെയും ഒന്നിനും കൊടുക്കാത്ത പ്രാധാന്യം നൽകുകയും റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാത്രം ഉയരത്തിൽ കാണുകയും ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മാത്രമേ ആ സന്ദർഭങ്ങളെ ഉപയോഗിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ആളുകളൊക്കെ നഷ്ടത്തിൽ തന്നെയാണ്. അവരവരുടെ കാലം, ആരോഗ്യം എല്ലാം തന്നെ നഷ്ടപ്പെടുത്തിയവരാണ് എന്നർത്ഥം.
ആ നഷ്ടപ്പെടാത്ത ആളുകൾ, നഷ്ടപ്പെട്ടവരെ സംബന്ധിച്ച് ഇവിടെ വ്യാഖ്യാനിക്കുന്നില്ല, വിശദീകരിക്കുന്നില്ല. നഷ്ടപ്പെടാത്ത ആളുകൾ ആരാണ്? ഈ നഷ്ടത്തിൽ നിന്ന് ആരാണ് ഒഴിവ്? ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ ഒഴിച്ച്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ച് നമ്മളെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാഹു, അവന് തുണയില്ല. അവനെപ്പോലെ ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെപ്പോലെ ആരുമില്ല, ഒന്നുമില്ല. ആ അള്ളാഹുവിനെ വിശ്വസിച്ച ആ അള്ളാഹു മാത്രമേ ദൈവമായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിയ ആളുകൾ ഒഴിച്ച് അവർ നഷ്ടത്തുനിന്ന് ഒഴിവാണ്. അപ്പൊ അമില സ്വാലിഹാത്തി, വിശ്വസിച്ചാൽ മാത്രം പോരാ, അപ്പൊ അമില സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ. നല്ല കർമ്മങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് ഒരാൾ സ്വർഗാവകാശിയാവുന്നില്ല, അയാൾക്ക് വിശ്വാസം വേണം. ആ വിശ്വസിച്ചാൽ മാത്രം പോരാ, വിശ്വാസത്തോടു കൂടി കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ വിടാതെ അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ ഈ നഷ്ടത്തിൽ നിന്ന് ഒഴിവാണ്. വ തവാസോ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തങ്ങ് പോവുക എന്നതിലും ഉപരിയായി നമ്മളുടെ കുടുംബത്തോടും നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളോടും നാമുമായി ഇടപെടുന്ന ആളുകളോടുമൊക്കെ സത്യത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതാണ് സത്യം, ഇതാണ് ശരി, ഇതിലൂടെ പോവുക, ഇങ്ങനെ അനുഷ്ഠിക്കുക, ഇങ്ങനെ മനസ്സിൽ കരുതുക. ഇത് ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓ അംഫുസക്കും വ അഹ്ലീക്കും നാറ എന്ന് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബക്കാരെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണം. അപ്പോൾ തവാസോ ബിൽ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. അതോടൊപ്പം വ തവാസോ ബിസ്സുബ്ർ, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഒരുപാട് നഷ്ടങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വാസികളായ ആളുകൾക്കും പല വിധത്തിലുള്ള ലൗകികമായ നഷ്ടങ്ങളുണ്ട്. അത് ആ നഷ്ടം കരുതിക്കൊണ്ട് ഇതിൽ നിന്ന് പിറകോട്ട് പോകരുത് എന്ന് ആ നഷ്ടം സഹിച്ച ആളുകളോട് പറഞ്ഞു കൊടുക്കുക. നഷ്ടം സംഭവിക്കുമ്പോൾ പൊട്ടിക്കരയരുതെന്നും മിച്ചം വരുന്ന സമയത്ത് അത്യധികം ആഹ്ലാദിക്കരുതെന്നും വിശുദ്ധ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് അറിയില്ല ഈ നന്മയുടെ പിന്നാലെ നമുക്ക് തിന്മ വിധിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച്, നമുക്ക് വലിയ നഷ്ടങ്ങൾ ഇനി വരാനുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. അപ്പൊ അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക, സത്യത്തെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുക.
ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളിൽ പങ്കാളികളാക്കുക. പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. വല്ലതും സംഭവിക്കുമ്പോൾ തീരാ ദുഃഖത്തിലേക്ക് പോകരുത് എന്ന്, ഇനി വരാൻ പോകുന്നത് നന്മയുടെ കാലമാണെന്ന്, പരലോകത്ത് നമുക്കിതിനേക്കാൾ ശ്രേഷ്ഠമായത് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വലിയ രോഗികളെപ്പോലും സമാധാനിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ ആ സത്യവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള, സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിച്ചിട്ടുള്ള ആളുകൾ ഒഴിച്ച് മറ്റുള്ളവരെല്ലാം നഷ്ടത്തിലാണ് എന്ന് പറയുമ്പോൾ ഈ ചെയ്ത ആളുകൾ ലാഭത്തിലാണ് എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. നമ്മൾ നമ്മളുടെ മക്കളോടും കുടുംബത്തോടും ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് വന്നതിനേക്കാൾ കൂടുതൽ വിഷമങ്ങൾ സംഭവിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും സത്യത്തിന്റെ മാർഗം ഒരിക്കലും ഉപേക്ഷിക്കരുതെന്നും അവരോട് പറയുകയും അതോടൊപ്പം നാം അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കാനും സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ട് സംസാരിക്കുന്നവരുടെ കൂടെ നിൽക്കാനും നമ്മളെ അള്ളാഹു സഹായിക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത വിഷമങ്ങളിൽ നിന്നും ഭീകരമായ രോഗങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.